ഈ അണ്ടർ വാട്ടർ swim ചെയ്യുന്ന സമയത്ത് എങ്ങനെ ബ്രീത്ത് എടുക്കാന്ന് പലരും ചോദിക്കുന്നുണ്ട്. കുറെ പേര് കുറെ കാലമായിട്ട് ചോദിക്കണതാണ്. അതായത് അണ്ടർ വാട്ടർ swim ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മൾ മുങ്ങിയിട്ട് പിന്നെ കുറെ ദൂരം കഴിഞ്ഞിട്ട് നമ്മൾ പൊന്താണ് ചെയ്യുന്നത്. ഇതാണ് അണ്ടർ വാട്ടർ എന്ന് പറയുന്നത്. വെള്ളത്തിന്റെ അടിയിൽ കൂടെ swim ചെയ്യുക. അവിടെ നമുക്ക് ഫ്രീ സ്റ്റൈൽ ചെയ്യുന്ന പോലെ മൂന്ന് മൂന്ന് കൈക്ക് ബ്രീത്ത് എടുക്കാനോ അല്ലെങ്കിൽ ബ്രസ്റ്റ് സ്ട്രോക്ക് ചെയ്യുന്ന പോലെ ഓരോ കൈക്ക് ബ്രീത്ത് എടുക്കാനോ ഒന്നും സാധിക്കില്ല. ഓക്കെ, അണ്ടർ വാട്ടർ swim ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിൽ മുങ്ങി നമ്മൾ അടുത്ത സൈഡിൽ പൊന്തുന്ന സമയത്ത് നമ്മൾ ഏത് സൈഡിലാണോ മുങ്ങുന്നത് ആ സമയത്ത് എടുക്കുന്ന ബ്രീത്ത് കൊണ്ട് വേണം നമ്മൾ അറ്റം വരെ swim ചെയ്യാനായിട്ട്. ഇതിന്റെ ഇടയിൽ ബ്രീത്ത് എടുക്കാനോ പുറത്തേക്ക് കളയാനോ ഒന്നും സമയം കിട്ടില്ല. ഓക്കെ, അപ്പോൾ ബ്രീത്ത് നിങ്ങൾ ഹോൾഡ് ചെയ്യുക, എന്നിട്ട് മുങ്ങുക, എന്നിട്ട് swim ചെയ്യുക, വെള്ളത്തിന്റെ അടിയിൽ കൂടെ swim ചെയ്യുക, എന്നിട്ട് കുറച്ച് ദൂരം കഴിയുമ്പോൾ പൊന്തുക. ആദ്യം ചെയ്യുന്ന സമയത്ത് കുറച്ച് ദൂരമായിരിക്കും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കുറച്ചധികം ദൂരം നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ എല്ലാവരും ഡൗട്ട് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.